ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് മസാല ദോശയ്ക്ക് ആവശ്യമായ മസാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നതാണ്. അതിനായിട്ട് ഞാനൊരു വലിയ സവാള ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് നെടുകെ കീറിയതും രണ്ട് കഷ്ണം ഇഞ്ചി ചെറുതായി കൊത്തിയരിഞ്ഞതും ഒരു പിടി കറിവേപ്പിലയും ഒരു തക്കാളിയുമാണ്. കൂടാതെ നാല് ഉരുളൻ കിഴങ്ങ് പാകത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിൽ നാല് വിസിലടിച്ച് വേവിച്ചെടുത്തതും കുറച്ച് മല്ലിയിലയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയുമാണ്. ഒരു അലുമിനിയം ഉരുളിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് വെളിച്ചെണ്ണ രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കടുക് പൊട്ടി വരുന്ന സമയത്ത് പൊട്ടുകടല ഒരു അര ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് പൊട്ടി കഴിയുമ്പോഴേക്കും ഈ കടലയുടെ നിറം മാറിയിട്ടുണ്ടാവും. സവാളയാണ് പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ പച്ചമുളകും, പച്ചമുളക് ഇതിൻ്റെ ഒപ്പം മൊരിഞ്ഞു കിട്ടും. ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മൊരിഞ്ഞു വന്ന ശേഷമേ തക്കാളി ചേർത്ത് കൊടുക്കാൻ പാടുകയുള്ളൂ. ഇത് വേഗം മൊരിയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇപ്പം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയാണ് പിന്നെ ഞാൻ ചേർക്കുന്നത്. തക്കാളി നന്നായിട്ട് മൊരിഞ്ഞ ശേഷമേ പൊടികൾ ചേർത്ത് കൊടുക്കാൻ പാടുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു പച്ച മണം ഉണ്ടാവും. തക്കാളിയൊക്കെ ഇപ്പം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി ഇളക്കിയ ശേഷം ഈ മസാല ആവശ്യമായ മസാലയ്ക്ക് ആവശ്യമായ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വല്ലാതെ വെള്ളം പറ്റില്ല, നമ്മുടെ കിഴങ്ങ് കുറുകാൻ വേണ്ട വെള്ളമേ ഇതിന് ആവശ്യമുള്ളൂ. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം മതിയാവും. നന്നായിട്ട് വെട്ടി തിളക്കട്ടെ. തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേവിച്ച് ഉടച്ച് വെച്ച കിഴങ്ങ് ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായി ഇളക്കി അഞ്ച് മിനിറ്റ് അടയ്ക്കാതെ വേവിക്കണം. ഇത് കുറുകി വരണം. ഇത് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഭൂരിക്കാണെങ്കിൽ കുറച്ച് വെള്ളം വേണം. ഇങ്ങനെ മസാല ദോശയ്ക്ക് ഇത്ര വെള്ളം വേണ്ട. ഒന്നും കൂടി ഇത് വറ്റുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കാം. അലുമിനിയം ഉരുളിയിൽ ഇത് ചെയ്യാൻ കാരണം ഇത് എളുപ്പത്തിൽ ഇങ്ങനെ വറ്റി വരും, വേഗം ആവുകയും ചെയ്യും. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ചേർക്കേണ്ടത് കേട്ടോ. പച്ചമുളകാണെങ്കിൽ നിങ്ങൾക്ക്, ഞാനിവിടെ ചെറിയ പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്, നിങ്ങൾക്ക് ഒരെണ്ണം ചേർത്താൽ മതി. ഇനി മുളക് പൊടിയുടെ അളവും നിങ്ങൾക്ക് കുറയ്ക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു മസാലയാണ് ഇത്. ദോശയുടെ ഇടയിൽ വെച്ചിട്ട് ചുട്ടെടുത്താൽ മസാല ദോശ റെഡി. ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കിയുള്ള ഈ ഒരു വെള്ളത്തിൻ്റെ അംശം ദോശയിലേക്ക് ചേർന്ന് വന്നോളും. ദോശയുടെ ഉള്ളിലേക്ക് നമ്മൾ ഈ മസാല ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. തീയൊന്ന് സിമ്മാക്കിയ ശേഷം ഒരു സൈഡ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇതിങ്ങനെ കൊടുക്കുക, വെച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. വെന്ത ശേഷം ഒന്ന് മറിച്ചിടുക. മസാല ദോശ റെഡി.